അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. KALIMAS ചാനലിൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ ചില തജ്വീദിൻ്റെ നിയമങ്ങളാണ്. ആ നിയമങ്ങളിൽ നിന്ന് തഫ്ഹീമു റാ, റായിനെ എങ്ങനെ തഫ്ഹീമാക്കണം, തഫ്ഹീമാക്കേണ്ട വിധികൾ എത്രയാണ്, ഇത് നമ്മുടെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പരീക്ഷയ്ക്ക് ഒരുപക്ഷേ ഇതിൽ നിന്ന് ചില ചോദ്യങ്ങളുണ്ടാവാം, എല്ലാതും കൂടിയുണ്ടാവില്ല. കാരണം തഫ്ഹീമാക്കേണ്ട വിധി അഞ്ചെണ്ണാണ് റായിനെ. അപ്പോൾ നമുക്ക് സൂറത്ത് തബാറക്ക എല്ലാവരും ഓതിക്കൊണ്ടിരിക്കുന്നൊരു സൂറത്താണ്. ഈ സൂറത്തിൽ വരുന്ന പിഴവുകൾ എന്താണെന്ന് മനസ്സിലാക്കാലോ. കഴിയുന്നതും പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഓതുന്നതാണ് കൂടുതൽ ഉത്തമം, അഭികാമ്യം. നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് ഓതുന്ന സൂറത്തായതിനാൽ അത് കണ്ടിട്ട് അത് മനസ്സിലാക്കിയിട്ട് ഓതുന്ന അത്ര പവർ കിട്ടുകയില്ല. അത് മനസ്സിലാക്കാതെ കാണാതെ ഓതുന്ന എനിക്ക് കൂടുതൽ ആളുകൾക്കും തബാറക്ക സൂറത്ത് അറിയാം. പക്ഷേ പല ആളുകളും ഓതുമ്പോൾ ഇങ്ങനെയാണ് പ്രയോഗിക്കാറ്: തബാറക്കല്ലദീ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇങ്ങനെ ചില ആളുകൾ ഓതാറുണ്ട്. ഈ പ്രയോഗം തികച്ചും തെറ്റായ ഒരു പ്രയോഗമാണ്. കാരണം റായിന് തഫ്ഹീമാക്കേണ്ട വിധികളിൽ ഒന്നാമത്തെ വിധി തന്നെ അതാണ്. റായിൻ്റെ ഹർക്കത്ത് ഹർക്കത്താണ് നോക്കുക. റായിന് ഫതഹാണോ കിസ്റാണോ ലമ്മാണോ സുക്കൂനാണോ എന്നാണ് നോക്കുക. ഈ വിധികളിൽ ഏത് വന്നാലും നിയമങ്ങളുണ്ട്. ചില അക്ഷരങ്ങൾക്ക് സാക്കിന് സുക്കൂനാവുമ്പോൾ നിയമങ്ങൾ ഉണ്ടാവുകയില്ല. അതേ സ്ഥാനത്ത് ഇവിടെ റായിന് സുക്കൂനാകുമ്പോഴും നിയമങ്ങളുണ്ട്. അപ്പോൾ നാം അതിലേക്കാണ് കടക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് പാരായണം ചെയ്ത് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇപ്പോൾ രണ്ട് വിധത്തിലാണ് ഞാനിവിടെ റായിനെ ഉച്ചരിച്ചത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. തബാറക്ക എന്ന് പറയുമ്പോൾ റായിനെ ഞാൻ തഫ്ഹീമാക്കിയിട്ടുണ്ട്. അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്നിടത്ത് റായിനെ മറ്റൊരു ഉച്ചാരണ രീതിയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും റായിൻ്റെ നിയമവിധികളാണ്. അവസാനം പറഞ്ഞ വിധി പറയുന്നതിന് മുമ്പ് ഈ തഫ്ഹീമാക്കേണ്ട വിധികൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. എങ്ങനെ ഈ തഫ്ഹീം തഫ്ഹീം എന്ന് പറയുമ്പോൾ അഞ്ച് വിധത്തിലാണ് തഫ്ഹീമുള്ളത്.
റായിൻ്റെ ഹർക്കത്ത് ഫത്തഹോ അല്ലെങ്കിൽ ലമ്മോ ആവുക. ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ റായിൻ്റെ മുകളിലുള്ള ഫത്തഹും ലമ്മും ഉണ്ടല്ലോ, പിന്നെ സുക്കൂനുമാണ് ഉണ്ടാവില്ല മുകളിൽ, താഴെ കിസർ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ റായിൻ്റെ ഹർക്കത്ത് ഫത്തഹോ അല്ലെങ്കിൽ ലമ്മോ ആണെങ്കിൽ റാ എന്നുള്ള ശബ്ദത്തിൽ ഉച്ചരിക്കണം. റൂ റോ റോ എന്നുള്ള ശബ്ദത്തിൽ വേണം ഉച്ചരിക്കാൻ. അതുകൊണ്ടാണ് തബാറകല്ലദി തബാറകല്ലദി എന്ന് ഓതിയത്. അപ്പോൾ തബാറക തായിന് കാറ്റ് പോകണം കേട്ടോ, താ ഉച്ചരിക്കുമ്പോൾ. തബാറകല്ലദി ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇനി ഖദീർ ഖദീർ എന്ന് പറയുന്നതിന് പകരം അവിടെ ഖദീർ എന്നുള്ള ഉച്ചാരണം വന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് പിന്നീട് പറയാം. ഇവിടെ റായിനെ തഫഹീമാക്കേണ്ട ഒരു വിധിയാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ വിധി എന്താണെന്നറിയോ? റായിന് സുക്കൂനും റായിൻ്റെ മുമ്പുള്ള ഹർഫിന് ഫത്തഹോ ലമ്മോ ആവുക. റായിന് സുക്കൂനിട്ടോ, റായിൻ്റെ മുമ്പുള്ള ഹർഫിന് ഫത്തഹോ ലമ്മോ ആവുക. അപ്പോൾ രണ്ടാമത്തെ നിയമം നിങ്ങൾ ബോർഡിൽ കണ്ടില്ലേ? രണ്ടാമത്തെ നിയമം റായിന് സുക്കൂന്, ഫർ എന്ന് പറയുന്നിടത്ത് റായിന് സുക്കൂനല്ലേ? അപ്പോൾ ആ സുക്കൂനുള്ള റായിൻ്റെ മുമ്പുള്ള അക്ഷരം ഫാ ആണ്, കണ്ടില്ലേ? അതിന് ആ ഫായിന് മുകളിൽ ഫതഹാണുള്ളത്. ഫർ ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. കണ്ടോ? റായിന് സുക്കൂനും റായിൻ്റെ മുമ്പുള്ള ഹറഫിൻ്റെ റായിന് റായിന് സുക്കൂനും റായിൻ്റെ റായിന് മുമ്പുള്ള ഹറഫിന് ഫത്തഹോ ലമ്മോ ആവുക. ഇവിടെ ഇപ്പോൾ ഫത്തഹാണ് ഇരിക്കുന്നത്, ഫ നിളഞ്ഞ് ഫു എന്നാവാ. അപ്പോൾ അതിന് ഒന്നുകിൽ ഫത്തഹ് അല്ലെങ്കിൽ ലമ്മ്, ഇതിലേതെങ്കിലും രണ്ടാലൊരു ഹർക്കത്തായാൽ തഫഹീമാക്കണം. റായിൻ്റെ സുക്കൂനായ റായിൻ്റെ മുമ്പുള്ള ഹർഫിന് ഫത്തഹോ ലമ്മോ ഉണ്ടാവുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഉദാഹരണം ഫർജിഇൽ ബസറ, കണ്ടോ? ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. ഇവിടെ ബസറ എന്നുള്ളിടത്ത് അവിടെ റായിനിക്ക് എന്താണ്? തഫഹീം തന്നെയാണ്. അത് നേരത്തെ ഫത്തഹാണ് റായിനിക്ക്. അപ്പോൾ റായിന് ഫത്തഹായിരിക്കുമ്പോൾ അതിന് മുമ്പുള്ള അക്ഷരം നോക്കേണ്ട ആവശ്യമില്ല. സുബസറ എന്ന് പറഞ്ഞു. ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുത്തൂർ.
ഫുത്തൂർ. ത്വാ ഉച്ചരിക്കുമ്പോൾ ത എന്ന് പറയുന്ന ത ഇങ്ങനെ വരരുത്, പോ എന്നേ വരാൻ പാടുള്ളൂ. കാറ്റ് പുറത്തേക്ക് പോകാൻ പാടില്ല. ഇങ്ങനെയാണ് നിയമങ്ങൾ. പക്ഷേ ഈ നിയമം പരമാവധി നിയമം പാലിച്ചു കൊണ്ട് ഓതുന്ന ഒരാൾക്ക് ഇതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നില്ല. കഴിയുന്നതും ഭംഗിയാക്കാൻ ശ്രമിക്കണം എന്നതാണ് പറയുന്നത്. ഒരു ദിവ ഖുർആൻ നടത്തി ഓതാൻ പഠിഞ്ഞു എന്ന് കരുതി ഖുർആനിൻ്റെ മുഴുവൻ പിന്നെ നിയമങ്ങളും ഞാൻ പാലിക്കുന്നുണ്ട് എന്ന് എന്ന് കരുതണം. അത് ചിലപ്പോൾ ശരിയാവാതൊക്കെ വരും. അത് അല്ലാഹു തആല പുറത്തു തരും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഓതുന്നുണ്ടെങ്കിൽ ആ ശ്രദ്ധി ശ്രദ്ധ എത്രത്തോളമുണ്ട്, അതിനോട് ബഹുമാനം എത്രത്തോളമുണ്ട്, അത്രത്തോളമായിരിക്കും അതിൻ്റെ പ്രതിഫല ഗുണം. അപ്പോൾ ആ പ്രതിഫലം കൂടുന്ന അത്രയ്ക്കും നമുക്ക് എന്തുണ്ടാവും? നമ്മുടെ എന്ത് കാര്യങ്ങൾ ഉദ്ദേശിച്ചു കൊണ്ടാണ് നമ്മൾ ഓതുന്നത്, അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കും. ഉദാഹരണത്തിന് തബാറക്ക സൂറത്ത് ഓതിയാൽ ഖബറിലെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നും അതുപോലെ ഖബറിലെ രക്ഷ കിട്ടുമെന്നും അത് സുരക്ഷയാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ നമുക്ക് അറിയാം. നമ്മൾ പഠിച്ചിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്, ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൂറത്തിന് അത് കൂടാതെ ഒരുപാട് ബർക്കത്ത് ഗുണങ്ങളൊക്കെ വേറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം ഖബറിൻ്റെതായതുകൊണ്ട് അത് എടുത്തു പറഞ്ഞെന്ന് മാത്രം. അതുപോലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സൂറത്തുൽ വാഖിയ. വാഖിയ ഓതുമ്പോൾ വാഖിയ ഓതുന്ന ആൾക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദാരിദ്ര്യം പൂർണ്ണമായിട്ടും നല്ല നിലയിൽ പൂർണ്ണമായിട്ടും ഇല്ലാതിരിക്കാനും നല്ല ഐശ്വര്യം ഉണ്ടാവുകാനും എന്ത് വേണം? ഖുർആൻ നമ്മൾ വാഖിയ സൂറത്തിന് ഒരു സ്വഭാവമുണ്ട്, അത് നമുക്ക് വേഗം കാണാതെ പഠിക്കുന്നൊരു സൂറത്താണ്. കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് മുസാഫൊന്നും എടുക്കാതെ അങ്ങനെ കാണാതെ ഓതും. കാണാതെ പഠിക്കുന്നത് എന്തിനാണെന്നറിയോ? സദാസമയത്തും നമുക്ക് ഖുർആൻ മനസ്സിലുണ്ടാവാനും നമ്മുടെ നാവിലത് തത്തിക്കളിക്കുവാനും വേണ്ടിയാണ്. നാവിലൂടെ എപ്പോഴും ഖുർആൻ ഇങ്ങനെ നമ്മുടെ ശ്വാസത്തിലൂടെ കടന്നു പോകാൻ വേണ്ടിയാണ്. അതല്ലാതെ ഖുർആൻ മുന്നിലുണ്ടെങ്കിൽ കഴിയുന്നതും ഖുർആൻ കയ്യിലെടുത്ത് ഓതണം. കയ്യിലെടുത്ത് ഓതുമ്പോൾ അതിലേക്ക് നോക്കി തന്നെ ഓതണം. നിയമം പാലിക്കണം, നിയമം പാലിക്കാൻ ശ്രമിക്കണം. ഞാൻ ഓത്തറിയുന്നവനാണെന്ന് കരുതി കാണാതെ മാത്രം ഓതുമ്പോൾ പലപ്പോഴും നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവാറുണ്ട്. അതുകൊണ്ട് അത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഇപ്പോൾ രണ്ടാമത്തെ നിയമം മനസ്സിലായില്ലേ? ഒന്നാമത്തെ നിയമം റായിൻ്റെ ഹർക്കത്ത് ഫതഹോ ലമ്മോ ആവുക. രണ്ടാമത്തെ നിയമം റായിന് സുക്കൂനും റായിൻ്റെ മുമ്പുള്ള ഹർഫിന് ഫതഹോ ലമ്മോ ഉണ്ടാവുക. ഇനി മൂന്നാമത്തെ ഒരു നിയമം പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു നിയമം, എല്ലാ നിയമങ്ങളും കൂടി നമ്മൾ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ എപ്പിസോഡിൽ നമുക്ക് തീരുകയില്ല. ഇതിൻ്റെ രണ്ടാം ഭാഗം നമുക്ക് പിന്നൊരിക്കൽ വിടേണ്ടി വരും. അതുകൊണ്ട് മൂന്നാമത്തെ നിയമമാണ് ഇനി ഞാൻ പറയുന്നത്. അതെന്താണെന്നറിയോ? റായിന് സുക്കൂന്.
റായിന് സുക്കൂൻ തന്നെ. രണ്ടാമത്തെ നിയമത്തിൽ പറഞ്ഞ മാതിരി റായിൻ്റെ മുകളിലൊരു പൂജ്യം തന്നെയാണ് ഉള്ളത്. റായിന് സുക്കൂനാണുള്ളത്. റായിൻ്റെ മുമ്പുള്ള ഹർഫിൻ്റെ കെസറ്, അതിൻ്റെ അടിയിലുള്ള വര, റായിൻ്റെ മുമ്പ് ഉള്ള ഹർഫിന് കെസറാണെങ്കിൽ ആ കെസറ് താൽക്കാലിക കെസറാണെങ്കിൽ, അപ്പോൾ താൽക്കാലിക കെസർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല അല്ലേ? താൽക്കാലിക കെസർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പ്രയാസമായതുകൊണ്ട് നമുക്ക് താൽക്കാലിക കെസറിനൊന്ന് കാണിച്ചു തരാം. ഈ സൂറത്ത് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഫർജിഅൽ ഫർജിഅൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ ثم ارجع البصر كرتين ثم ارجع البصر. ഇവിടെ സുമ്മ ഇർജിഇ എന്നുണ്ട്. ഇവിടെ സുമ്മ ഇർജിഇ കണ്ടോ, സുമ്മ ഇർജിഇൽ ബസറ. ഇനി അത് പോരെങ്കിൽ വേറെയുണ്ട്. അപ്പോൾ ആ അലിഫിന് നമ്മൾ ഒരു കിസറ് കൊടുത്തിട്ട് ഇർജിഇൽ ബസറ കർറതൈനി ഇർജിഇൽ ഇർ ഇർ. അപ്പോൾ ഇർ എന്ന് പറയുമ്പോൾ ആ അലിഫിന് അവിടെ എന്തുണ്ടാവില്ല, നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം, അതിൻ്റെ അടിയിൽ കിസറൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളവിടെ പുതിയതായിട്ട് അവിടെ മറ്റോടത്ത് നിർത്തിയിട്ട് ഈ ഇർ എന്നിങ്ങോട്ട് എടുത്തോതുകയാണെങ്കിൽ അവിടെ എന്തുണ്ടാവും? താൽക്കാലിക കിസർ ഉണ്ടാവും. അങ്ങനെ ഓതുമ്പോൾ എന്ത് വേണം? തഫ്ഹീം ചെയ്ത് ഉച്ചരിക്കണം റായിനെ. ഇർ ഇർജിഇൽ ഇർജിഇൽ ബസർ ഇർജിൽ തെറ്റായിട്ട് ഉച്ചരിക്കുമ്പോൾ എങ്ങനെ ഉച്ചരിക്കാം? ഇർജി ഇർജിൽ ഇർജിൽ ബസറ ഇർജി ഇർ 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 എന്ന് പറയുമ്പോൾ തഫ്ഹീം ഇല്ല. ഇർ ഇർ ഇർജിഇൽ ബസറ ഹൽ തറ ഇർജിഇൽ ബസറ ثم ارجع البصر كرتين ينقلب إليك البصر إليك البصر خاسئا وهو حسير. ബസറു എന്നുള്ളിടത്തൊക്കെ എന്തുതന്നെയാണ്? തഫഹീം തന്നെയാണ്. അതെന്തുകൊണ്ടാണ്? ആ റായിൻ്റെ മുകളിലുള്ള ലമ്മാണ്. ലമ്മോ ഫത്തഹോ ഉണ്ടായാൽ തഫഹീമാക്കണം എന്ന് നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞു, ഒന്നാമത്തെ നിയമം. രണ്ടാമത്തെ നിയമത്തിൽ നമ്മൾ പറഞ്ഞു റായിന് സുക്കൂനും അതിൻ്റെ മുമ്പുള്ള ഹർക്കത്ത് ഫത്തഹോ അതിൻ്റെ മുമ്പുള്ള ഹർക്കത്ത് ഫത്തഹോ അല്ലെങ്കിൽ ലമ്മോ ആവുക എന്ന് പറഞ്ഞു. ഇവ മൂന്നാമത്തേൽ നമ്മൾ പറഞ്ഞു പുതുതായിട്ടൊരു കിസറ്, അതായത് താൽക്കാലിക കിസറ്, ആരിൽ ആരിലായ കിസറ്, ആൽ ആരിൽ ആരിലാണെങ്കിൽ ആ കി കെസറ് ആരിലാണെങ്കിൽ, അതായത് താൽക്കാലികമാണ്. ആരിൽ എന്ന് പറഞ്ഞാൽ താൽക്കാലികം കേട്ടോ. ആരിലായ കെസറാണെങ്കിൽ ആരിലായ കെസറാണെങ്കിൽ സുക്കൂനായ റായിൻ്റെ മുമ്പുള്ളത് ആരിലായ കെസറാണെങ്കിൽ എന്ത് വേണം? തഫ്ഹീമാക്കണം. ഇവ മൂന്ന് നിയമങ്ങളായി ആരിലായ കെസറാണെങ്കിൽ. അപ്പോൾ ആരിലായ കെസറിന് നിങ്ങൾക്ക് ഇപ്പം നമ്മൾ പറഞ്ഞ ആ ഒരു ഉദാഹരണം അല്ലെങ്കിൽ മറ്റുദാഹരണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാം.
മറ്റൊരു സൂറത്തിൽ പറയുന്നുണ്ട് ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ. കണ്ടോ, ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ. അപ്പോൾ ഇർജി ഇർ ഇർജിഇ എന്ന് പറയാൻ പറ്റില്ല. ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ, മർ മർ മർളിയ. മർ എന്ന് പറഞ്ഞിടത്ത് നമ്മൾ തഫീമാക്കി. കാരണം ആ റായിൻ്റെ മുമ്പുള്ള ഹർക്കത്ത് ഫത്തഹാണ്. റാ സുക്കൂനായ റായിന് സുക്കൂനാണ്. സുക്കൂനായ റായിൻ്റെ മുമ്പുള്ള ഹർക്കത്ത് ഫത്തഹോ ലമ്മോ ആയിട്ടുണ്ടെങ്കിൽ അതിനെ തഫഹീം ആക്കൽ എന്താണ്? രണ്ടാമത്തെ നിയമമാണ് തഫഹീമിൽ, രണ്ടാമത്തെ നിയമമാണ്. മൂന്നാമത്തെ നിയമം എന്താണ്? റായിൻ്റെ ഒരു സുക്കൂനായ റായിൻ്റെ മുമ്പ് താൽക്കാലിക കെസർ ഉണ്ടാവൽ, പുതുതായിട്ടൊരു കെസർ ഉണ്ടാവുക. ആ കെസർ ഉണ്ടായാൽ എന്ത് ചെയ്യണം? തഫീമാ. ആ മൂന്നാമത്തെ ആ മൂന്നാമത്തെ ഉദാഹരണത്തിൽ, അതായത് മൂന്നാമത്തെ തഫഹീമാക്കേണ്ട വിധിയിൽ പുതുതായ, അതായത് താൽക്കാലിക കിസർ ഉണ്ടാകുന്ന മറ്റൊരായത്ത് ഞാൻ ഓതാം. ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ കൂടാതെ മറ്റൊരു ആയത്ത് ഞാൻ ഓതാം. റബ്ബി ഇർജിഇ റബ്ബി ഇർജിഊനി റബ്ബി ഇർജിഊനി റബ്ബി ഇർജിഊനി ലഅല്ലി അഅമൽ അഅമൽ അഅമലു സാലിഹാ റബ്ബി ഇർജിഊനി ലഅല്ലി അഅമലു സാലിഹാ. ഇവിടെ റബ്ബി ഇർജ റബ്ബി ഇർജിഊനി, ഇവിടെ റബ്ബി ഇർജിഊനി എന്നാണ് പറഞ്ഞത്, ഓതിയത്. പക്ഷേ ഇവിടെ റബ്ബി ഇർജിഊനി ഇർജിഊനി, അപ്പോൾ അവിടെ ആ റാ റാ എനിക്ക് കിസർ പുതുതാകുക, താൽക്കാലിക കിസറ. റബ്ബി ഇർജിഊനി ലഅല്ലി അഅമലു സാലിഹാ, കണ്ടോ, റബ്ബി ഇർജിഊനി ലഅല്ലി അഅമലു സാലിഹാ. ആ പിന്നെ അതുപോലെ ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ. ഇതാണ് ഇതാണ് മൂന്ന് നിയമങ്ങൾ കേട്ടോ. ഇനി നാലാമത്തെ നിയമവും അഞ്ചാമത്തെ നിയമവും പറയാനുണ്ട്. ഇതിലൊരുപാട് പ്രശ്നങ്ങൾ വരും. നിങ്ങൾ ഈ റാഗുകൾ പലയിടത്തും ഇങ്ങനെ കാണുമ്പോൾ സംശയങ്ങളൊക്കെ നമുക്ക് പലതും വരും. പഠിക്കുമ്പോഴാണല്ലോ ചോദ്യങ്ങൾ ഉണ്ടാവുക. പഠിക്കാത്തവനക്ക് ചോദ്യങ്ങളില്ല, സംശയങ്ങളില്ല, അഭിപ്രായങ്ങളില്ല, ഒന്നുമില്ല. അഭിപ്രായങ്ങൾ നമ്മളെപ്പോഴും ചോദിക്കണം പഠിക്കാനുണ്ട്. കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് ചോദിക്കാം, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ. ഇൻഷാ അല്ലാ ഇത് നമ്മുടെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ക്ലാസ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം നാളെ തന്നെ നമ്മൾ അയക്കുന്നതാണ്. കാരണം കുട്ടികൾക്ക് പരീക്ഷയിൽ ഇപ്പോൾ ഏത് ചോദ്യം എങ്ങനെ വരിക എന്നറിയില്ല. അപ്പോൾ നമ്മൾ മൂന്ന് നിയമങ്ങളാണ് തഫ്ഹീമു റായിൽ നിന്ന് എടുത്തിരിക്കുന്നത്. ഇനി മറ്റേതെങ്കിലും വിഷയങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ആവശ്യപ്പെട്ടാൽ വരുന്നതാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതിന് പതിനാറ്.